ഞാൻ എന്നെ ആദ്യമായിട്ടൊന്ന് പരിചയപ്പെടുത്താം. കോഴിക്കോട് ജില്ലയിലെ വടകര ഏറാമല പഞ്ചായത്തിലെ ആശാ വർക്കറാണ്. രണ്ടായിരത്തി എട്ടിൽ ആശാ വർക്കറായി ജോലി ചെയ്തു തുടങ്ങിയതാണ്. അപ്പൊ ഇവിടെ കൂടിയ ഈ കേരള ആശാ വർക്ക് ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന രാപ്പകൽ സമരത്തിന് പങ്കെടുത്ത എല്ലാ സമര സഖാക്കളെയും സമര സഖാക്കളെയും സുഹൃത്തുക്കളെയും നാട്ടുകാരെ, ഈ ഒരു സമരത്തിൽ നമ്മൾ ഉന്നയിച്ച മുദ്രാവാക്യം കേവലം ഒരു സമരത്തിന് വേണ്ടിയിട്ടല്ല, മറിച്ച് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു സമൂഹത്തിന്റെ നിലവിളിയുടെ ശബ്ദം കൂടിയാണിത്. അത് അത് മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം ആശാ വർക്കർ എന്ന നിലക്ക് നമ്മൾ അനുഭവിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് പുറത്തു പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതൊന്നും നമ്മുടെ ഈ സർക്കാർ കാണുന്നില്ല. കാരണം കോവിഡ് സമയത്തായാൽ പോലും പിന്നെ പല കുടുംബ ബന്ധങ്ങൾ വരെ തകർന്നൊരവസ്ഥ നമ്മുടെ മുന്നിലുണ്ട്. അത് എന്നിട്ട് പോലും അവരെ അതിജീവിച്ച് ആശാപ്രവർത്തകർ, ഇവിടെ നേരത്തെ പറഞ്ഞു, അവരിഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയാണ്, തീർച്ചയായും ഇഷ്ടപ്പെട്ടാണ്, നിങ്ങൾക്കറിയാം. കാരണം ഇത്രയും പ്രായമുള്ളവർ പോലും എത്രയോ സന്തോഷത്തോടെയാണ് ഓരോ വീടുകളിലേക്കും കയറി ചെല്ലുന്നത്. കാരണം അവരുടെ മുഖം കാണുമ്പോ ഈ താഴേക്കടയിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഇടയില് ഞങ്ങൾ തന്നെയാണ് ഡോക്ടർമാർ, അല്ലാതെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഞങ്ങൾ തന്നെയാണ്. അവര് എന്ത് അസുഖം വന്നു കഴിഞ്ഞാലോ ഫസ്റ്റ് വിളിക്കുന്നത് നമ്മളെയാണ്. എന്താ ചെയ്യേണ്ടത്, എവിടെയാണ് കാണിക്കേണ്ടത് എന്ന് അവര് ചോദിക്കുന്നത് നമ്മളോടാണ്. പിന്നെ അത് മാത്രമല്ല, ആരോഗ്യ മേഖലയില് ഒഴിച്ചുകൂടാത്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന നമ്മുടെ ആശാ വർക്കർമാരുടെ പ്രയാസങ്ങൾ എന്തുകൊണ്ട് ഈ സർക്കാർ മനസ്സിലാക്കുന്നില്ല? എന്തുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്ന ജോലിയുടെ അനുസരിച്ചുള്ള വേതനമോ സഹകരണമോ അംഗീകാരമോ ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല? നിങ്ങൾക്കറിയാം, ആരോഗ്യ മേഖലയിൽ ആരോഗ്യ മേഖലയെയും പൊതുജനങ്ങളെയും സംവദിക്കുന്ന പ്രധാന കണ്ണിയാണ് ഞങ്ങളെപ്പോലത്തെ ആശാവർക്കർമാർ. നിങ്ങൾക്ക് എന്ത് ഡാറ്റ വേണമെന്ന് പറഞ്ഞാലും ഏത് പാര പാതിരാത്രി വിളിച്ചാലും ഞങ്ങൾ ഉറക്കത്ത് പോലും പറഞ്ഞു തരും. അത് നിങ്ങൾ ആർക്ക് കഴിയും? ഞങ്ങൾക്കേ കഴിയും. കാരണം ഞങ്ങൾ തരുന്ന ഡാറ്റ അനുസരിച്ചാണ് നിങ്ങൾ പല അവാർഡുകളും വാങ്ങിക്കുന്നത്. കോവിഡ് സമയത്ത് എന്നൊരു മഹാവ്യാധി വന്നപ്പോ ഞങ്ങള് ഞങ്ങളുടെ സ്വന്തം ജീവൻ പണയം വെച്ചാണ് ഓരോ കോവിഡ് രോഗിയുടെ അടുത്ത് പോയത്. ഞങ്ങളന്ന് ഞങ്ങളെ കുടുംബമോ മക്കളെയോ ഭർത്താവിനെയോ ആരെയും നോക്കിയിട്ടില്ല. ഞങ്ങളുടെ ശരീരം പോലും ഞങ്ങൾ നോക്കിയിട്ടില്ല. വന്നിട്ടുണ്ട്, എല്ലാവർക്കും കോവിഡ് വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഞങ്ങൾക്കൊരു ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ടോ? ഞങ്ങളുടെ ജീവൻ എന്തെങ്കിലും ഇൻഷുറൻസ് ഉണ്ടോ? അത് ഇതുവരെ നിങ്ങൾ തന്നിട്ടുണ്ടോ? ഞങ്ങൾ ഈ സമരത്തിന് ചെയ്യുന്നത് ഞങ്ങൾക്ക് ലക്ഷപ്രഭുക്കളായി ജീവിക്കാനോ ആഡംബര ജീവിതം നയിക്കാനോ വേണ്ടിയല്ല, മറിച്ച് ഇന്നത്തെ ജീവ സാഹചര്യത്തിൽ എല്ലാവരും ജീവിക്കും പോലെ, എല്ലാവരെയും നിങ്ങളെ സുഖ സൗകര്യങ്ങൾ പോലെയല്ല കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഞങ്ങളെ മക്കളെ പഠിപ്പിക്കണം, ഞങ്ങളെ കുടുംബം ഭദ്രമാക്കണം എന്നീ ആവശ്യങ്ങൾ മാത്രമേ ഞങ്ങൾ ഉന്നയിക്കുന്നുള്ളൂ. അതിനനുസരിച്ച് വേതനം നമുക്ക് തരണം. പിന്നെ എവിടെയുണ്ട് സർക്കാർ മേഖലയിൽ അറുപത്തിരണ്ട് വയസ്സാകുമ്പോ ഒഴിഞ്ഞു പോയിക്കൊള്ളണം എന്ന് പറയുന്നത്? ആർക്കോട് ആരോടെങ്കിലും പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ ഇത്? ഞങ്ങള് എന്ത് വന്നാലും ഈ പെൻഷന്റെ പൈസയോ ഇത് സംബന്ധിച്ച് എന്തിനെങ്കിലും തീരുമാനമാകുന്നത് വരെ ഈ ഒരു രാപ്പകൽ സമരം മുന്നോട്ട് പോകുമെന്ന് മാത്രമല്ല, ഇവിടെ ഒരു ജീവൻ പൊലിഞ്ഞു പോയാലും ഞങ്ങൾ ഇവ സമരം പിൻവലിക്കൂല എന്ന് മാത്രമല്ല, ഈ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ആശാ വർക്കേഴ്സിന്റെ എച്ച് എം എസ് യൂണിയന്റെ ആൾക്കാർ ആളാണ് ഞാൻ. ഞാൻ പല പ്രാവശ്യം മന്ത്രിയെ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ഈ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ച നിവേദനം കൊടുത്തിട്ടുണ്ട്. ശൈലി ആപ്പ് ചെയ്യാൻ പറയുന്നു. ശൈലി ആപ്പില് അറുപതും അറുപത്തിരണ്ടും എഴുപതും വയസ്സുള്ളവര് ഒരു വീട്ടിൽ ചെന്നിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്കറിയോ? അറുപത്തിനാല് ചോദ്യങ്ങളാണ് നമ്മൾ ശൈലി ആപ്പ് ചോദിക്കുന്നത്, അവര് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അത് ചെയ്തിട്ട് അത് ചെയ്ത സമയ കാലയളവ് നമുക്ക് നീട്ടിത്തന്നു, ഫെബ്രുവരി ഇരുപത്തെട്ട് പോലും. എന്നിട്ട് പോലും പൈസ നമുക്ക് തരില്ല. കാരണം ഈ ശൈലി ആപ്പ് ചെയ്തവരെ സ്ക്രീനിങ് ചെയ്യാതെ പൈസ അടിക്കാൻ പറ്റൂല എന്നുള്ള പുതിയ നിയമം പിന്നെയും വന്നു. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുത്താൻ മാത്രം ഞങ്ങൾ ആരോഗ്യ മേഖലയിൽ എന്നും മുതൽക്കൂട്ടാന്ന് പറഞ്ഞവരെ എന്തുകൊണ്ട് ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല? അത് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. പിന്നെ ഈ വിജയം ഒരിക്കലും ഈ ഒരു സമരത്തില് എല്ലാവരെയും അഭിവാദ്യങ്ങൾ ചെയ്യുന്നു മാത്രം.